പാടത്തേക്കിറങ്ങി നെൽകൃഷിയിൽ മാതൃക കാണിക്കുകയാണ് ഒരുപറ്റം കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ. വണ്ടൻമേട് കൃഷിഭവനിലെ നാല് ജീവനക്കാരാണ് അണക്കര പാടത്ത് പാട്ടത്തിനെടുത്ത ഒരേക്കർ സ്ഥലത്ത് നെൽകൃഷി ആരംഭിച്ചത്.
കുടിയേറ്റ കാലം മുതൽ നെൽകൃഷിയുടെ ഈറ്റില്ലമായിരുന്ന അണക്കരപ്പാടത്ത് കഴിഞ്ഞ കുറേ വർഷങ്ങളായി കൃഷി നാമമാത്രമായി മാറിയിരുന്നു. കൃഷിയിലെ സാമ്പത്തിക നഷ്ടം ചൂണ്ടിക്കാട്ടിയാണ് കർഷകർ പാടത്തു നിന്നും അകന്നു നിന്നത്. ഈ സാഹചര്യത്തിൽ നെൽകൃഷിയിലെ നഷ്ടസാധ്യതകൾ നേരിൽ മനസ്സിലാക്കുന്നതിനും പുതിയ തലമുറയടക്കമുള്ള കർഷകരെ നെൽകൃഷിയിലേക്ക് ആകർഷിക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് വണ്ടൻമേട് കൃഷിഭവനിലെ നാല് ഉദ്യോഗസ്ഥർ ചേർന്ന് ഒരേക്കർ സ്ഥലത്ത് നെൽകൃഷി ആരംഭിച്ചത്. സ്വകാര്യ വ്യക്തിയിൽ നിന്നും പാട്ടത്തിനെടുത്ത സ്ഥലത്താണ് നെൽകൃഷി. വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരി നടീൽ ഉദ്ഘാടനം ചെയ്തു. കൃഷിഭവൻ ജീവനക്കാരായ ബിബിൻ കെ ജോൺ, ബിനു ശങ്കർ, അനികുമാർ, കാഞ്ചിയാർ കൃഷിഭവനിലെ മനോജ് അഗസ്റ്റിൻ എന്നിവർ ചേർന്നാണ് കൃഷി നടത്തുന്നത്.
കൃഷിഭവനിൽ ജോലി ചെയ്ത കാലം മുതൽ ഇവിടെ ധാരാളം സ്ഥലങ്ങൾ തരിശായിട്ട് കിടക്കുമ്പോൾ ഈ കൃഷി സ്ഥലങ്ങളൊക്കെ കൃഷി ചെയ്താൽ കൃഷിക്കാരോട് ചോദിക്കുമ്പോൾ നഷ്ടമാണ് നഷ്ടമാണെന്നാണ് പറയുന്നത്. പക്ഷെ നമ്മളെ ഓഫീസിലിരുന്നുകൊണ്ട് പേപ്പറിൽ കണക്ക് കൂട്ടി നോക്കുമ്പോൾ വലിയ നഷ്ടമൊന്നും വരുന്നതായിട്ട് ബോധ്യപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതൊന്ന് പരീക്ഷിച്ചറിയുക എന്നുള്ള ഒരു ലക്ഷ്യമുണ്ട്. അതോടൊപ്പം നമ്മൾ കൃഷി ചെയ്ത നെല്ല് നമ്മുടെ വീട്ടിൽ കഞ്ഞി വെച്ച് ചോറ് ആക്കി നമ്മൾ കഴിക്കുന്നതിൻ്റെ അകത്തുള്ള ഒരു സന്തോഷമുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അനുഭവിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഈ രംഗത്തേക്ക് ഞങ്ങൾ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിനകത്ത് നിലവിലെ നെൽകൃഷി നഷ്ടമാണ് നഷ്ടമാണെന്ന് ആൾക്കാർ പറയുമ്പോൾ അതിന് പല കാരണങ്ങളുണ്ട്. അതോടൊപ്പം വന്യമൃഗ ശല്യം ഒരു വലിയ പ്രശ്നമാണ്. കാട്ടുപന്നി വന്നിട്ട് പന്നി കൃഷി നശിപ്പിക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അതിന് സർക്കാർ നിലവിലെ ക്രോപ്പ് ഇൻഷുറൻസ് നമുക്ക് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതൊന്നും കർഷകരിലേക്ക് വേണ്ട വിധം എത്തുന്നില്ല, അല്ലെങ്കിൽ എല്ലാവരും അത് വേണ്ട വിധം പ്രയോജനപ്പെടുത്തുന്നില്ല. നമ്മളതൊക്കെ പ്രയോജനപ്പെടുത്തിക്കൊണ്ടും ഈ മേഖല മേഖലയിലെ സാധ്യതകളെക്കുറിച്ച് കൃഷിക്കാരെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ടും ഒക്കെ കൂടിയാണ് ഞങ്ങൾ ഈ ഉദ്യമത്തിനായിട്ട് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. വണ്ടൻമേട് കൃഷിഭവനിലെ ഞാൻ ഉൾപ്പെടെയുള്ള നാല് സ്റ്റാഫാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്.
പരീക്ഷണാടിസ്ഥാനത്തിൽ ഇപ്പോൾ ഒരേക്കർ സ്ഥലത്ത് നടത്തുകയും ഇതിനുശേഷം കൂടുതൽ സ്ഥലത്തേക്ക് കൃഷി വ്യാപിപ്പിക്കുകയും ചെയ്യുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു.